ഇതും ഒരു ഇൻഡോ ഇസ്ലാമിക് കൾച്ചറിലാണ് പണിതിരിക്കുന്നത്. ഇതിന്റെ മകുടമൊക്കെ നോക്കുമ്പോൾ നമുക്കൊരു ഇസ്ലാമിക് ഫീല് കാണുന്നുണ്ട്. അപ്പോൾ അന്നത്തെ ഈ വിജയനഗര സാമ്രാജ്യത്തിൽ ഒരു ഇസ്ലാമിക് ഫീല് ഉണ്ടായിരുന്നു എന്നുള്ളതിനൊരു തെളിവാണിപ്പോൾ കാണുന്ന ഈ ബിൽഡിങ്സൊക്കെ. ഫുൾ വീഡിയോ ഇവിടെ കിട്ടുന്നുണ്ട്, ഒരു ഫീല്. ആനേനെ താമസിപ്പിക്കാനുണ്ടാക്കിയ ആലയത്തിന്റെ ഫുൾ പിക്ചറാണ് ഈ കാണുന്നത്.
ಏಯ್, ನಾನು ಹೇಳಕ್ಕೆ ಹೋಗೋದಿಲ್ಲ ಪಿ, ಯಾಕಂದ್ರೆ ನಿನಗೆ ಅವತ್ತೇ ಹೇಳೋದಂಗೆ ಯಾಕೆ ನೀವು ಬದಲಾಗಿದ್ದೀರ ಒಬ್ರು ಅಂತ ಅಂತ ನಾನು.
ഇതാണ് ഇതിന്റെ പിക്ചർ. ആനപ്പട സംരക്ഷണത്തിന് വേണ്ടിയിട്ട് രാജാവ് പണിത ആലയമാണ് ഈ കാണുന്നത്. അതിന്റെ അവശിഷ്ടം വിജയനഗര സാമ്രാജ്യത്തിലെ ആന പട്ടാളത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് പണിതിട്ടുള്ള ഒരു ഉദ്യാനവും ഒരു സംരക്ഷണാലയവുമാണ് ഈ കാണുന്നത്.